ഇന്നലെ രാത്രിയുണ്ടായ കാറ്റിലും മഴയിലും ottapalam മനിശ്ശേരിയിൽ വലിയ പുളിമരം കടപുഴകി വൈദ്യുതി കമ്പികൾക്ക് മുകളിലൂടെ വീണു. ഇരുചക്രവാഹന യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മനിശ്ശേരി വരിക്കാശ്ശേരി മന റോഡിൽ തെക്കുമുറി ഭാഗത്താണ് സംഭവം. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വടക്കീട്ടിൽ രാമദാസിന്റെ വീട്ടിലെ പുളിമരം കടപുഴകി വൈദ്യുതി ലൈനിന് മുകളിലൂടെ വീഴുകയായിരുന്നു. അഞ്ച് വൈദ്യുതി കാലുകൾ പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും തകർന്നു. ഈ സമയം തകർന്നു വീണ വൈദ്യുതി പോസ്റ്റിന് അടിയിൽ നിന്ന് ചെറുകാട്ടുപുലം സ്വദേശികളായ ദമ്പതികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വലിയ അപകടമാണ് ഒഴിഞ്ഞുമാറിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇന്നലെ ഒരു രാത്രി ഏഴര, ആ രാത്രി പറഞ്ഞ ഏഴരയ്ക്കാണ് നല്ല കാറ്റ്, അതിശക്തമായ കാറ്റും മഴയും കൂടി ഉണ്ടായത്. അപ്പോഴാണ് ഈ ഒരു ഇവിടുത്തെ വടിക്കീട്ടിൽ രാമദാസിൻ്റെ വീട്ടിലുള്ള ഒരു പുളി മറിഞ്ഞു വീണത്. അങ്ങനെയാണ് ഇവിടെ ഒരു ആറേഴ് പോസ്റ്റുകൾ, ഒരു മാക്സിമം ഒരു അഞ്ച് പോസ്റ്റുകൾ തന്നെ വീണിട്ടുണ്ട്. ഒരു രണ്ട് പോസ്റ്റുകൾ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആറേഴ് പോസ്റ്റുകൾക്ക് നഷ്ടം വന്നിരിക്കുന്നു. ആ ടൈമിലൊരു സ്കൂട്ടിയിലൊരു ഭാര്യയും ഭർത്താവും കൂടി വന്ന് അവർ എങ്ങനെയാ അപകടത്തിൽ നിന്ന് ചെറുതായി നൂലയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കയറി പോകുമ്പോൾ അവർ പെട്ടെന്ന് മാറി. അവരെന്നിട്ട് ഞാൻ വാണിയംകുളം വഴി വരികയുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അങ്ങോട്ട് പോകണ്ട, ഇവിടെ ഭയങ്കര ഇതാണ്, പോസ്റ്റ് വീണിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പേടിച്ച് പറിച്ച് അങ്ങനെ പോകണം. ആ.
തിങ്കളാഴ്ച രാത്രി ഏഴ് മണി മുതൽ പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഈ വഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. തകർന്നു വീണ പോസ്റ്റുകളും വൈദ്യുതി കമ്പികളും റോഡിലാണ് കിടക്കുന്നത്. ഇത് എടുത്തു മാറ്റിയ ശേഷമേ ഈ വഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കാൻ കഴിയൂ.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.